ഈ നാട്ടിലെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും വിശ്വസിക്കുന്ന മുഴുവൻ ഹിന്ദു സമൂഹത്തിന്റെ ഏകീകരണത്തിന് വേണ്ടിയാണ് ഈ സമ്മേളനം ഇവിടെ നടത്തുന്നത്. ഏരൂർ എന്നത് സാമൂഹിക സാംസ്കാരിക മേഖലയിൽ ഹൈന്ദവ സംസ്കാരത്തിന് ശംഖനാദം ഉറക്കെ ഉയർത്തിയ മണ്ണാണ്. അതുകൊണ്ടാണ് വിളക്കുപാറയിൽ ജനിച്ചു വളർന്ന നമ്മുടെ നാട്ടുകാരനായ ഓസ്കാർ ജേതാവായ റസൂൽ പൂക്കുട്ടി ഓസ്കാർ വേദിയിൽ പറയുകയുണ്ടായി, ഞാൻ ഓങ്കാരത്തിന്റെ മണ്ണിൽ നിന്നാണ് വരുന്നതെന്ന്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഭാരതത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആൾക്കാരും കോരിത്തരിക്കുന്ന നിമിഷമുണ്ടായിരുന്നു. അതുപോലെ തന്നെ മനസ്സിൽ ഇരുട്ടിന്റെയും അന്ധകാരത്തിന്റെയും നിഗൂഢതകളിൽ ഗുരുത്വത്തിന്റെ പ്രകാശം കടത്തിവിട്ട ഗുരു സിനിമയുടെ സംവിധായകൻ, അതുപോലെ തന്നെ ജടായുപ്പാറ ജടായു ശില്പത്തിന്റെ ശില്പിയുമായ നമ്മുടെ നാട്ടുകാരൻ നമ്മുടെ സംസ്കാരത്തെ ലോകത്തിന്റെ മുന്നിൽ വരച്ചു കാട്ടുകയുണ്ടായി. അതുകൊണ്ട് ഏരൂരിന്റെ മണ്ണിൽ കേരളത്തിലെ അപൂർവമായുള്ള രാധാമാധവ ക്ഷേത്രവും വർഷങ്ങളുടെ പാരമ്പര്യവുമുള്ള നരസിംഹ സ്വാമി ക്ഷേത്രവും നമ്മുടെ സംസ്കാരത്തിന്റെ ഗരിമ വർദ്ധിപ്പിച്ചുകൊണ്ട് തലയുയർത്തി നിൽക്കുന്നു. ഈ ഹിന്ദു ഏകതാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ സ്വാഗത സംഘം വിളിക്കുകയുണ്ടായി. ആ സ്വാഗത സംഘത്തിൽ നാനൂറ്റി അൻപത്തി അഞ്ച് പേരാണ് ആ സ്വാഗത സംഘത്തിൽ പങ്കെടുത്തത്. ആ സംഘാടക സമിതിയിൽ നൂറ്റി അൻപത്തി ഒന്ന് ഭാരവാഹികളെ നിശ്ചയിച്ചു. അതിനുശേഷം നൂറ്റി എൺപത്തി അഞ്ച് പേരടങ്ങുന്ന മാതൃസമിതിയുടെ വൈട്ടക്കും നാം നടത്തുകയുണ്ടായി. അതിനുശേഷം നമ്മൾ നടത്തിയത് ഈ ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ എട്ട് മണിക്ക്, കൃത്യം എട്ട് മണിക്ക് തന്നെ നൂറ്റി അൻപത് സ്ഥാനങ്ങളിൽ നമ്മൾ പതാക ഉയർത്തുകയുണ്ടായി. അതിനുശേഷം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ഇരുന്നൂറ്റി അൻപത് ബൈക്കുകൾ ഈ ഇരുപത്തിയൊന്ന് വാർഡുകളിലും വിളംബര ഘോഷയാത്ര നടത്തുകയുണ്ടായി.
ഇത് ഏരൂരിന്റെ തന്നെ ഏറ്റവും വലിയ ഒരു ഹൈന്ദവ സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ സ്വാഗതം പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. ഈ സമ്മേളനത്തിൽ ദീപപ്രചരണം നടത്തിയത് അവധൂതാശ്രമത്തിലെ ബ്രഹ്മചാരി ചിദാനന്ദപുരി സ്വാമികളാണ്. ബ്രഹ്മശ്രീ ചിദാനന്ദപുരി സ്വാമികളാണ്. സ്വാമികളെ ഈ ഏകതാ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അവധൂതാശ്രമത്തിന്റെ മഠാധിപതി കൂടിയാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഏരൂരിന്റെ സാംസ്കാരിക മേഖലയിൽ ജനകീയ മുഖമായ ഏരൂർ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും നിരവധി വർഷങ്ങൾ കൊണ്ട് വാർഡ് മെമ്പറുമായ സുമൻ ശ്രീനിവാസനാണ്. അദ്ദേഹത്തെയും ഈ സമ്മേളനത്തെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തുവാൻ എത്തിയിട്ടുള്ളത് അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചാരി ആദിദേവാമൃത ചൈതന്യ സ്വാമികളാണ്. സ്വാമി ഇടുക്കി ജില്ലയിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു. ആ സേവനം അനുഷ്ഠിച്ച ശേഷം അമൃതാനന്ദമയിൽ മഠത്തിലാണ് ഇപ്പം സേവനം അനുഷ്ഠിക്കുന്നത്. സ്വാമിജിയെ സവിനയം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുവാൻ എത്തിയിട്ടുള്ളത് മാനനീയ എ ഗോപാലകൃഷ്ണൻജി. അദ്ദേഹം അഖില ഭാരതീയ ജാഗരണ മഞ്ച് സംരക്ഷക നിലയിൽ പ്രവർത്തിക്കുന്നു. ഗോപാലകൃഷ്ണൻ കണ്ണൂരിൽ ജനിച്ചു. വിദ്യാഭ്യാസത്തിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വടകരയിൽ സ്വയംസേവകനായി. അദ്ദേഹം പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചങ്ങനാശ്ശേരി താലൂക്കിന്റെ പ്രചാരകനായി. പിന്നീട് കൊച്ചി മഹാനഗർ പ്രചാരക്, എറണാകുളം വിഭാഗ് പ്രചാരക് എന്നീ ചുമതലകൾ വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഗോപാലകൃഷ്ണേട്ടൻ കേരള പ്രാന്ത പ്രാന്ത സേവാ പ്രമുഖായി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രാന്ത സഹപ്രചാരകനുമായും രണ്ടായിരത്തി നാലിൽ മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരള പ്രാന്തത്തിന്റെ പ്രചാരകനായും പ്രചാരക പ്രചാരകനുമായിരുന്നു. പിന്നീട് അതിർത്തി മേഖലകളിലെ ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സീമാ ജാഗരൺ മഞ്ചിന്റെ പ്രവർത്തനത്തിലേക്ക് നിയോഗിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സീമാ മഞ്ചിന്റെ സംയോജകനും രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സംയോജകനുമായി പ്രവർത്തിച്ചു. ഇപ്പോൾ മഞ്ചിന്റെ സംരക്ഷകൻ എന്ന നിലയിൽ എറണാകുളം പ്രാന്ത കാര്യാലയം കേന്ദ്രമാക്കി ഗോപാലകൃഷ്ണൻ പ്രവർത്തിക്കുകയാണ്. ഭാരതത്തിൽ മുഴുവൻ പ്രവർത്തിക്കുകയാണ്. ഗോപാലകൃഷ്ണേട്ടനെ ഈ സമ്മേളനത്തിലേക്ക് സവിനയം സാദരം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ സാമുദായിക സംഘടനാ നേതാക്കന്മാർ P Sasidharan Nair P Sasidharan Nair N S എസിന്റെ ഐലറ കരയോഗത്തിന്റെ പ്രസിഡന്റാണ്. ശശി സാറിനെ സവിനയം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ശ്രീ രാജൻ സ്വാമി മയിലാടംകുന്ന് ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്. സ്വാമിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഡോക്ടർ മുരളീധരൻ സാർ കേരള വീരശൈവ മഹാസഭയുടെ ചുമതല വഹിക്കുന്നു. മുരളി സാറിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ എസ് തങ്കപ്പൻ സാർ മുൻ സീനിയർ മാനേജർ ഓയിൽ ഫാം, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾക്കറിയാം, നമ്മുടെ മാതൃസമിതിയുടെ പ്രവർത്തനം ഈ സ്വാഗത സംഘം എടുത്ത നാൾ മുതൽ വളരെയേറെ സജീവ രീതിയിലാണ് പ്രവർത്തിച്ചത്. ഈ മാതൃസമിതിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ഐമി വിളക്കുപറയാണ്. ഐമിയെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ തന്നെ ഈ ഹിന്ദു ഏകതാ സമ്മേളനത്തിന് എത്തിയിട്ടുള്ള മാന്യ വ്യക്തിത്വങ്ങൾ, മറ്റ് സംഘടനാ സാമുദായിക സംഘടനാ നേതാക്കന്മാർ, അമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, ജ്യേഷ്ഠ സഹോദരന്മാർ എന്നിവർക്കും സവിനയം സാദരം സ്വാഗതം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ വി അനിൽകുമാർ. അടുത്തതായി അധ്യക്ഷ പ്രഭാഷണമാണ്. അതിനായി സ്വാഗത സംഘത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ സുമൻ ശ്രീനിവാസൻ അവറുകളെ ഏറെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബ്രഹ്മശ്രീ ആദിദേവാമൃത ചൈതന്യ സ്വാമികൾ, അമൃതാനന്ദമയി മഠം, സദാനന്ദപുരം അവധൂതാശ്രമത്തിലെ ബഹുമാന്യായ ബ്രഹ്മശ്രീ സ്വാമികൾ, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ അഖില ഭാരതീയ സീമാ ജാഗരൺ മഞ്ച് സംരക്ഷകർ ശ്രീ എ ഗോപാലകൃഷ്ണ ജി, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മയിലാടുംകുന്ന് ട്രസ്റ്റ് പ്രസിഡന്റ്, കൊല്ലം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രവുമായ മയിലാടുംകുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ സ്വാമി ശ്രീ രാജൻ സ്വാമി, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ വേദിയിൽ എത്തിയിട്ടുള്ള കേരള വീരശൈവ മഹാസഭയുടെ പ്രതിനിധി doctor Shri Muraleedharan, N S എസിന്റെ അയിലറ കരയോഗത്തിന്റെ secretary Shri P Sasidharan Nair, oil palm India ലിമിറ്റഡിന്റെ മുൻ senior manager Shri S Thankappan sir, ശ്രീമതി പി ഐമി അടക്കം ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ, ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഹൈന്ദവ വിശ്വാസികളെ, ബഹുമാന്യരെ, ഭാരതത്തിൽ ഹൈന്ദവ വൈഭവം ഏറ്റവും മെച്ചപ്പെട്ട സ്ഥിതിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ മാതൃരാജ്യത്തിന് വൈഭവം ഉണ്ടാകണമെങ്കിൽ അത് ഹൈന്ദവ ഏകീകരണത്തിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മുടെ സമൂഹം തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെമ്പാടും ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിൽ വമ്പിച്ച ഹൈന്ദവ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഹൈന്ദവ ഏകീകരണത്തിന് മെച്ചപ്പെട്ട സാഹചര്യം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിലാണ് ഹൈന്ദവ മഹാസമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ സാമൂഹ്യവും രാഷ്ട്രീയവും മറ്റെല്ലാ നിലയിലുമുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് നമുക്കേവർക്കും അറിയാം. നമ്മുടെ പഞ്ചായത്തിലും ഹൈന്ദവ സമൂഹത്തിന്റെ ഏകീകരണം ഉണ്ടാകണം, ഹൈന്ദവ സമൂഹത്തിന്റെ ഐക്യം ഉറപ്പാക്കണം. എങ്കിൽ മാത്രമേ ഹൈന്ദവ സമൂഹത്തിന് പുരോഗതിയിലേക്ക് എത്തുന്നതിന് കഴിയുകയുള്ളൂ, എങ്കിലേ സാമൂഹ്യ പരിവർത്തനം സാധ്യമാവുകയുള്ളൂ, നമ്മുടെ സമൂഹത്തിന് അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ വളരെ വിപുലമായി തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഹിന്ദു സമ്മേളനം സംഘടിപ്പിക്കപ്പെടണം എന്ന ആശയം ബന്ധപ്പെട്ടവർ മുന്നോട്ട് വയ്ക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ ഹിന്ദു സമൂഹമാകെ തന്നെ അതിനോട് സഹകരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത് എന്ന് ഇത്തരുണത്തിൽ ഞാൻ നന്ദിപൂർവം ഓർക്കുകയാണ്. സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ കേസരി അനിൽ അതുമായി ബന്ധപ്പെട്ട സംഘാടകത്വത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാഗത സംഘ രൂപീകരണം യോഗം ചേരുന്ന അവസരത്തിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും മെച്ചപ്പെട്ട പ്രാതിനിധ്യം ഉറപ്പാക്കുവാൻ കഴിഞ്ഞു. ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളൊക്കെ തന്നെ ആ സമ്മേളനത്തിലേക്ക് എത്തപ്പെട്ടു. ഏറ്റവും മെച്ചപ്പെട്ട ഒരു സ്വാഗത സംഘത്തിനാണ് രൂപം കൊടുക്കുവാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിലെ പതിനെട്ട് കേന്ദ്രങ്ങളിലാണ് പ്രാദേശിക സ്വാഗത സംഘങ്ങൾക്ക് രൂപം കൊടുത്തത്. അത്തരം സ്വാഗത സംഘങ്ങളിലേക്ക് കക്ഷി രാഷ്ട്രീയത്തിനും മറ്റെല്ലാ വിധത്തിലുള്ള വിഭാഗീയതകൾക്കും അതീതമായി ഹൈന്ദവ ഐക്യം കൊണ്ട് മാത്രമേ നമ്മുടെ സമൂഹം പുരോഗതിയിലേക്ക് നയിക്ക് നയിക്കപ്പെടുകയുള്ളൂ എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട്.